ഹലോ ഗായ്സ്, ഈ ചാനലിലെ ഞങ്ങളുടെ ആദ്യത്തെ day in my life video ആണ് ഇത്. ടൈം ഇപ്പോൾ 7:27 ആയിട്ടുണ്ട്. ഉമ്മതേ നല്ല ചായ എടുക്കുന്നുണ്ട്, ഇഞ്ചിയും മിന്റൊക്കെ ഇട്ട് നല്ല പാൽച്ചായ. അപ്പോൾ ഞങ്ങളുടെ കുട്ടാപ്പീസ് ഉറക്കത്തിൽ നിന്ന് ഓരോരുത്തരായിട്ട് ഇങ്ങനെ എണീറ്റ് വരുന്നുണ്ട്.
അടുത്തത്
വീട്ടിൽ നിന്ന് എപ്പോഴെങ്കിലും പുറത്തു പോകുന്നുണ്ടെങ്കിൽ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് തന്നെ കേട്ടോ, ഇഡ്ഡലിയും ചമ്മന്തിയും പിന്നെ സാമ്പാറുണ്ട്. അതിന്റെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതിനിടയ്ക്ക് വെച്ചിട്ട് കുടുംബത്തിലായിട്ട് ദേ അയബു എത്തിയിട്ടുണ്ട്. ഷാരുദേ ഫേസ് കാണിക്കാണ്ട് പോകുന്നത് കണ്ടോ. അമുദ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണേ. ഞങ്ങളൊരു ഔട്ടിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഊബറും കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് വെച്ച് ഞങ്ങൾക്ക് അന്നത്തേക്കുള്ള വീഡിയോ ഒന്ന് വോയിസ് ഓവർ കൊടുത്ത് എഡിറ്റിംഗ് കൂടി ചെയ്യണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അത് പതിയെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ഊബറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങളുടെ വണ്ടി വന്നു, ഓരോരുത്തരായിട്ട് കയറി.
അത്
ഇടയ്ക്ക് വെച്ച് ATM-ൽ നിന്ന് ഇറങ്ങേണ്ടി വന്നേ. ഞങ്ങൾ പോകുന്ന സ്ഥലത്ത് ടിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ക്യാഷ് വേണം കേട്ടോ. അപ്പോൾ എന്തേ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഐബു ഉറങ്ങിപ്പോയത് കൊണ്ട് അമ്മ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് ട്രിവാൻഡ്രം മ്യൂസിയത്താണ് കേട്ടോ. ആ ദിവസം അനാക്കൊണ്ടേ കാണണം അനാക്കൊണ്ടേ കാണണം എന്ന് പറഞ്ഞ് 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 വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. പെർ പേഴ്സൺ വരുന്നത് 30 റുപ്പീസ് ആണ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആണ്. ടിക്കറ്റ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ സൂവിലേക്ക് കയറി.
ട്രിവാൻഡ്രം സൂവിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ നമ്മുടെ കേരളത്തിൽ വെച്ചിട്ട് ഏറ്റവും നല്ല എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സൂ ആണ്. അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ കാണാം.
കയറി പോകുന്നതിന്റെ റൈറ്റ് സൈഡിലായിട്ട് തന്നെ കുറച്ച് കാട്ടുപോത്ത് കുട്ടന്മാരുണ്ട് കേട്ടോ. അവരെ തണുപ്പിക്കാനെന്ന വേണം ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. ഈ സൂവിലേക്ക് ഞങ്ങളെ welcome ചെയ്ത ആളൊക്കെ ഉണ്ടോ. പിന്നെ ദേ മൂങ്ങയെ കണ്ടു, തത്തയെ കണ്ടു, പിന്നെ ദേ അടുത്ത് എന്നെ ഐബുനെ കണ്ടു.
ഇവിടേക്ക് എന്ത് രസമെന്നറിയോ, വെയിലുണ്ട്, എന്നാലും ആവശ്യത്തിന് തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് എണ്ണപ്പന. ഇതുപോലെ ഒരുപാട് പേരറിയാത്ത വൃക്ഷങ്ങളുണ്ട് കേട്ടോ, മഴമരം അതുപോലെയൊക്കെ ഉള്ളത്. ഇതൊരു ടൈപ്പ് കഴുകനാണ്, പേര് ഓർക്കുന്നില്ല. മുതലയുടെ കൂടൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു ഗ്രില്ലിലായിട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദേ റൂഫൊക്കെ നന്നായിട്ട് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ കാണുന്നത് കുറച്ച് അക്വാട്ടിക് ബേർഡ്സ് ആണ് കേട്ടോ. കുറച്ച് നീർനായാണെന്നുണ്ടെങ്കിൽ വെയിൽ കൊള്ളാനായിട്ട് കരക്ക് കയറിയിട്ടുണ്ട്. ഈ ഒരു സ്പോട്ട് എത്തിയപ്പോൾ ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. ഈ പൂവിനാണ് നാഗലിംഗം എന്നാണ് കേട്ടോ എന്റെ പേര്. ഇതിനൊരു മിത്തുണ്ട്, ഇതിങ്ങനെ നോക്കിയാൽ കണ്ണിന് വേദന വരും എന്നാണ്. അറിയില്ല. ഹിപ്പോസ് വെള്ളത്തിലാണേ. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പോത്തൂട്ടന്മാർ ഇവിടെയുണ്ട്. കറുത്ത ആടിന് മാനിന്റെ കൊമ്പ് വെച്ചൊരു ഐറ്റത്തിനെ കണ്ടേ. ഇതാണ് ബ്ലാക്ക് ബോർ. ഇതാണ് ഒട്ടകപക്ഷി, അറിയാലോ അല്ലേ? വെള്ളമാനോ. കപ്പിൾസ് അതേ കുഴിയിലായേ. ദാനം തെയ്യം നരസിംഹം. എന്ത് അടിപൊളിയായിട്ടല്ലേ ഇതൊക്കെ ചെയ്തേക്കുന്നത്. ഇവിടെ അകത്തൊരു കഫ്റ്റീരിയ ഉണ്ട് കേട്ടോ. അവിടെ നമ്മളുടെ ടീയും കോഫിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. കാർണിവോറസിന്റെ സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഉച്ചമയക്കത്തിലായിരുന്നു കേട്ടോ.
എണീറ്റ പാടെ തന്നെ ഫുഡ് കഴിക്കുകയാണ് ആയിഷാൻ. ഇവനെങ്കിലും നേരത്തോടെ എണീറ്റല്ലോ, ഭാഗ്യം. ഈ ഒരു ഭാഗം കണ്ടോ ഗൈസ്, ഇവിടെയാണ് കുഞ്ചാക്കോ ബോബന്റെ ഗിർ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഓരോ പ്രാവശ്യം വരുമ്പോഴത്തേക്കും ഇവിടെ പല പല മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ബട്ടർഫ്ലൈ പാർക്ക്. നേരത്തെ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. ഈ അടുത്തിടെ വയനാട് ഒരു ഇൻസിഡന്റ് നടന്നില്ലേ, ഒരു കുട്ടീനെ പുലി പിടിച്ചിട്ട്, അപ്പോൾ അതിനെയാണ് കേട്ടോ ഇവിടെ ഇട്ടേക്കുന്നത്. സോറി ഗായ്സ്, ബോർഡ് മാത്രം കാണിക്കാനേ പെർമിഷൻ ഉള്ളൂ കേട്ടോ, അകത്ത് ക്യാമറ അലൗഡ് അല്ല.
മണിക്കുട്ടി, മണിക്കുട്ടി തളർന്നാ? ടയേർഡായി. എല്ലാരും വന്ന കോലം, പൈസ പോകുന്ന കോലം. അമ്മക്ക് ഈ പൂവും ചെടിയും മതി.
അപ്പൊ ഫുഡ് കഴിച്ചിട്ടില്ല. ഞങ്ങളിതേ ഓട്ടോയിൽ YMR ജംഗ്ഷനിലുള്ള സംസം ബൺ കഫേയിൽ എത്തിയിട്ടുണ്ട്. കോംപ്ലിമെന്ററി വന്നിട്ടുണ്ട്. ഷുഗറൊക്കെ കുറച്ചിട്ടുള്ള ഫാഷൻ ഫുഡിന്റെ ഡ്രിങ്ക് ആയിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഓർഡർ എത്തിയിട്ടുണ്ടായിരുന്നു. ഷവായി മന്തിയും വെജ് ഫ്രൈഡ് റൈസും പനീർ ബട്ടറും പത്തിരിയായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു. ഫുഡ് കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. റിട്ടേൺ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ വണ്ടി വന്നു. ഇടയ്ക്ക് വെച്ച് വഴുതക്കാടുള്ള ജ്യൂസ് ചില്ലിസിൽ ഇറങ്ങി ഫേമസ് ആയിട്ടുള്ള ബട്ടർ ഗുൽക്കണ്ട് വാങ്ങി കാറിൽ വെച്ചിട്ട് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 5:30-യോട് കൂടി ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പിള്ളേരൊക്കെ അപ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരെയും വീട്ടിലാക്കി ഞാനും കൂടി കൂടി പുറത്ത് വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് തന്നെ വീണ്ടും പോയി.
അപ്പോൾ നമ്മുടെ ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഫ്രഷ് ആയി ഇപ്പോൾ ഒരു ചായ കുടിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി വേറെ ഫുഡടി കാര്യങ്ങളൊന്നുമില്ല. വയറൊക്കെ ഒന്ന് ഫുള്ളായിട്ടാണ് വന്നത്. അപ്പോൾ ഗുഡ് നൈറ്റ്.